ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു chicken Biriyani ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ ഓർത്തു നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന്. 3 സവാള ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്യാം. അതിനാവശ്യമുള്ള അരി എടുത്തിട്ടുണ്ട്. ബസ്മതി റൈസാണേ. 500 ഗ്രാം ചിക്കനാണ്. അപ്പം അതിനുള്ള മസാല എടുക്കാം. എരിവ് എത്ര വേണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കാം. ഇതിപ്പം വറുക്കാനായതുകൊണ്ടാണ് ഇത്ര എരിവിടുന്നത് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ ഒരു 3 ടീസ്പൂൺ എടുത്തു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എടുത്തു. കുറച്ച് ഗരം മസാല ഇട്ടു. ഇനി ആവശ്യമുള്ളത് തൈരും ഉപ്പുമാണ്. അതും എടുത്ത് നല്ലതുപോലെ ഒന്ന് നമുക്ക് കുഴച്ചെടുക്കാം. വേണമെങ്കിൽ നാരങ്ങാ നീരൊഴിച്ചും കുഴയ്ക്കാം. ഞാനിവിടെ തൈരാണ് എടുത്തത് കേട്ടോ. ചിക്കൻ എടുക്കാം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഫ്രഷ് ടു ഹോമിലെ ചിക്കനാണ് ഞാൻ വാങ്ങിക്കുന്നത്. കാരണം നമുക്ക് വേവിക്കുമ്പം തന്നെ അതിൻ്റെ വ്യത്യാസം അറിയാം കേട്ടോ. നല്ല ചിക്കനാണേ. എന്നിട്ട് ഇതൊരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞു. അത് നല്ല കുട്ടപ്പനായിട്ടിരിപ്പുണ്ട്. പിന്നെ അതിൽ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. അത് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം എയർ ഫ്രയറിൽ വെച്ച് പൊരിച്ചെടുക്കാം. എയർ ഫ്രയറിലാകുമ്പം അധികം എണ്ണ വേണ്ടല്ലോ, അതുകൊണ്ടാണ് ഇതിലൊന്ന് പൊരിച്ചെടുക്കുന്നത്. അപ്പം ബിരിയാണിക്ക് നമ്മൾ എണ്ണയും നെയ്യും ഒക്കെ ഇടുന്നുണ്ട്. അപ്പം അതൊന്ന് കുറഞ്ഞിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇതൊന്ന് ചിക്കനൊന്ന് പൊരിച്ചെടുക്കുക എന്നുള്ളൊരു കാര്യമേ ഉള്ളൂ. ഇതിവിടെ ഇരുന്നൊന്ന് ആവട്ടെ കേട്ടോ. ആ നേരം കൂടെ നമുക്ക് ഒരു ബിരിയാണി പാത്രം വെച്ച് ഇതുപോലെ ചൂടായതിന് ശേഷം, ഇന്ന് പുതിയ ക്യാമറാമാനാണ് കേട്ടോ, അതുകൊണ്ടാണ് ഫോക്കസ് ചെയ്യാൻ വിട്ടുപോയത്. അപ്പം മുക്കാൽ സൺഫ്ലവർ ഓയിലിന് കാൽ നെയ്യെന്നുള്ള അളവിനാണ് ഇട്ടിരിക്കുന്നത്. ആദ്യം സ്പൈസസ് ഇട്ടു. നമുക്കിഷ്ടമുള്ള സ്പൈസസ് ഇടുക. ഞാനിവിടെ പെരുംജീരകമാണ് കൂടുതലിടുന്നത്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് അതങ്ങനെ ഇട്ടിരിക്കുന്നത്. പട്ട, ഏലക്ക, ഗ്രാമ്പു ഒക്കെ ഇട്ടു കേട്ടോ. എന്നിട്ട് 2 പച്ചമുളക് എടുത്ത് ഇതുപോലെ ഒന്ന് ആദ്യം പൊരിച്ചെടുത്താൽ നമുക്ക് ആ എരിവൊന്ന് അടങ്ങിക്കിട്ടും. അതിനു വേണ്ടിയാണ് പച്ചമുളകിൻ്റെ എരിവൊന്ന് അടങ്ങിക്കിട്ടും. അത് കഴിഞ്ഞ് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ഗാർലിക് പേസ്റ്റാണേ, അതൊന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഞാൻ 3 സവാള അരിഞ്ഞു വെച്ചിട്ടില്ലായിരുന്നോ, അതിൽ നിന്ന് ഒരു പിടി, നല്ലൊരു പിടിയായിരുന്നു കേട്ടോ, അതൊന്ന് ഇതിലോട്ട് ഇട്ടു. ഇതൊന്ന് വഴറ്റാം. ഈ നേരം വഴറ്റിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, സാധാരണ ഞാൻ ആദ്യം എണ്ണ എടുത്താൽ സവാള വറുത്തെടുക്കും. ആ വറുത്തെടുത്തതിൻ്റെ ബാക്കി എണ്ണയിലാണ് ഞാൻ ഇങ്ങനെ ഉള്ളി വഴറ്റാറ് കേട്ടോ. ഇന്നത് വിട്ടുപോയി. ചിക്കൻ സ്റ്റോക്കും അപ്പോഴേ എടുത്ത് വയ്ക്കും. അപ്പോൾ ചിക്കൻ സ്റ്റോക്ക് ഇന്ന് എടുക്കണ്ടല്ലോ, ഫ്രൈഡ് ചിക്കനല്ലേ. അപ്പം അതുകൊണ്ടാണ് ഇതെല്ലാം വിട്ടുപോയത് കേട്ടോ. നല്ലതുപോലെ വഴറ്റിയെടുക്കാം. അതും ചെറിയൊരു പിടി ഉള്ളിയെടുത്തു. എന്നിട്ട് നമുക്കൊന്ന് അത് വറുത്തെടുക്കാനാണ്. ഇതിൽ ആവശ്യത്തിന് ഉപ്പിടുക. ആവശ്യത്തിന് ഉപ്പിടുക എന്ന് പറഞ്ഞാൽ അരിക്കും കൂടെ ചേർത്ത് അരി എത്രയുണ്ടോ അതനുസരിച്ച് ഉപ്പിടുക, അതാണ് ഉദ്ദേശിച്ചത്. എന്നിട്ട് തക്കാളി ഇടുക. 2 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം അതും അരിഞ്ഞതിങ്ങനെ ഇട്ട് തക്കാളി നമ്മളൊന്ന് വഴറ്റിയെടുക്കുന്നതിന് പകരം ഒത്തിരി നേരം ഇരുന്ന് വഴറ്റുന്നതിന് പകരം എന്ത് ചെയ്യും, ഇതൊന്ന് അടച്ചു വെച്ചാൽ തന്നെ അത് വഴന്ന് കിട്ടിക്കോളും. അതുകൊണ്ട് ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഈ നേരം കൊണ്ട് ഉള്ളി നല്ല വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഉള്ളി എന്ന് പറഞ്ഞാൽ സവാള നല്ല വറുത്ത് കിട്ടിയിട്ടുണ്ട്. എണ്ണ വാലാൻ വയ്ക്കാം. അപ്പോഴത്തേക്ക് ഇവിടെ തക്കാളിയും നല്ലതുപോലെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അതിനെ ഒന്ന് നല്ലതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിൽ പൊടിയിടാം. പൊടിയിടുമ്പം ഞാൻ ഇട്ടിരിക്കുന്ന 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കൂന കൂടി കാശ്മീരി ചില്ലി പൗഡർ. കാരണം ആവശ്യത്തിൽ കൂടുതൽ എരിവ് നമ്മൾ ചിക്കൻ ഇട്ടിട്ടുണ്ടല്ലേ. ഇത് കുറച്ച് കുരുമുളക് പൊടിയാണ് ഞാനിടുന്നത്, കൂടിപ്പോയാലും കൊള്ളത്തില്ല. കുറച്ച് കുരുമുളക് പൊടിയുടെ ഒരു ടേസ്റ്റ് നല്ലതാണ്, അതെനിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇട്ടത്. പിന്നെ ഗരം മസാലയും ജീരകപ്പൊടിയും ബിരിയാണി മസാലയും ഇതിനോടകം ഇട്ട് കേട്ടോ. എന്നിട്ട് മാഗിയുടെ ചിക്കൻ ക്യൂബ്സും ഇട്ടു. 2 പൊടിച്ചിട്ടിട്ടുണ്ടേ, കാരണം ചിക്കൻ സ്റ്റോക്ക് നമ്മളിതിൽ ഒഴിച്ചിട്ടില്ല, അതുകൊണ്ടാണേ. അപ്പോഴത്തേക്ക് ചിക്കൻ ഇവിടെ റെഡിയായി. മുക്കാൽ മൊരിഞ്ഞതുപോലെയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ, ഭയങ്കരമായിട്ട് ഫ്രൈ ചെയ്തില്ല. എന്നിട്ട് ഈ മസാലയെല്ലാം നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം, ഇല്ലെങ്കിൽ അതവിടെ കിടന്ന് കരിയത്തില്ലേ. പിന്നെ രമ്പ ഇലയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ബിരിയാണിക്ക് രമ്പ ഇല ഇടുമ്പം നല്ല വേറൊരു ടേസ്റ്റാണ്, വേറൊരു മണമാണ്, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരിയും 2 ഗ്ലാസ് അരിയാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. അതും ബസ്മതി റൈസ് നേരെ കഴുകിയെടുത്തതേ ഉള്ളൂ കേട്ടോ, കുതിർത്ത് വെച്ചിട്ടില്ല ഈ അരി, പ്രത്യേകം ഓർക്കുക, കുതിർക്കാത്ത അരിയാണ്. അതും ഒന്ന് നല്ലതുപോലെ വഴറ്റുക. ആ നേരത്തിന് ചിക്കനൊക്കെ ഒന്ന് ആ ചൂടൊക്കെ ഒന്ന് മാറി ഒന്ന് എടുത്ത് മാറ്റി വയ്ക്കാം. എന്നിട്ട് കുറച്ചും കൂടെ ഇരിപ്പുണ്ടേ വറുക്കാനായിട്ട്.
അങ്ങനെ നമുക്ക് അതും കൂടെ വറുത്തെടുക്കാം. അരിയൊക്കെ വെന്ത് വരുമ്പോഴത്തേക്ക് ഈ ചിക്കനും ഒന്ന് റെഡിയാവണം. 2 ടേബിൾ സ്പൂൺ നാരങ്ങാ നീരായിരുന്നേ. വേറെ തൈരൊന്നും ഞാൻ ചേർക്കുന്നില്ല. തക്കാളി ഇട്ടിട്ടുണ്ട്, ഈ നാരങ്ങാ നീരുവേ ഇടുന്നുള്ളൂ. നമുക്ക് പുളി ഇച്ചിരിയും കൂടെ വേണമെങ്കിൽ അങ്ങനെ ഇടാം. പിന്നെ വറുത്ത് വെച്ച ഉള്ളിയാണ്, ഭയങ്കര ചൂട്, അതുകൊണ്ടാണ് അധികം പൊടിക്കാത്തത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ നല്ല പോലെ പൊടിച്ചേ എടുത്തുള്ളൂ. പക്ഷേ അരി വേവുമ്പോഴത്തേക്ക് അത് നല്ല അലിഞ്ഞു വന്നോളും കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. 2 ഗ്ലാസ് അരിക്ക് ഞാനിവിടെ 4 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. 3.5 ഗ്ലാസ് വെള്ളമാണെങ്കിലും കുഴപ്പമില്ല. ഇതിപ്പോൾ ഞാൻ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചങ്ങ് വേവിക്കാൻ പോവാണേ. ആ ഒരു ധൈര്യത്തിനാണ് ഈ 4 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നത്. ഇതൊന്ന് അടച്ച് വേവിക്കാം. കുറച്ച് നേരം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പം ഏകദേശം ഒരു മുക്കാൽ പരുവം അരിയും ആയിട്ടുണ്ട്. ചിക്കനും മുക്കാൽ ഫ്രൈയേ ആയിട്ടുള്ളൂ. അപ്പം അതും എടുത്തിട്ട് ഞാൻ എന്തോ ചെയ്തെന്നറിയാവോ, അതിൻ്റെ അകത്തോട്ട് കുഴിച്ചങ്ങ് വെച്ചു കേട്ടോ. ഇളക്കാനൊന്നും പോയില്ല, കുഴിച്ച് വെച്ചു. അപ്പം നമ്മൾ ഓർക്കും ഇതൊക്കെ വെന്തളിഞ്ഞു, ഒന്നുമില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിലും ധൈര്യമായിട്ട് ചെയ്യാം. പണ്ടൊക്കെ ഞാൻ അളവൊക്കെ വെച്ച് പേടിച്ച് ഒക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം എനിക്ക് ആ പേടി തോന്നുന്നില്ല കേട്ടോ. പെട്ടെന്ന് എനിക്ക് ഒരു ബിരിയാണി ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. അത് ചെയ്യെ ചെയ്യെ ആവുന്നതാണ് കേട്ടോ. ഒട്ടും കുക്കിംഗ് അറിയാതെ കല്യാണം കഴിക്കുമ്പോഴുമൊക്കെ ആ ഒരു പരുവത്തിൽ വന്ന ഞാനാണ്. അപ്പം ഇത്രയും ആവുമെങ്കിൽ നിങ്ങൾക്കും അതുപോലെ തന്നെ നല്ല രീതിയിലെല്ലാം ചെയ്തെടുക്കാൻ പറ്റും. തുറന്നു നോക്കാം. കുറച്ചും കൂടെ ആവാനുണ്ട്, കുറച്ചും കൂടെ വെള്ളം വറ്റാനുണ്ട്. അതാണ് കുറച്ച് വെച്ചു. എന്നിട്ട് ചിക്കനൊക്കെ എങ്ങനെ ഇരിക്കുന്നെന്നൊക്കെ ഒന്ന് അറിയണ്ടേ. പക്ഷേ അതിൻ്റെ എരിവൊക്കെ അതിൽ തന്നെ പിടിച്ചിരിപ്പുണ്ട് കേട്ടോ. ഒന്നും വെള്ളത്തിൽ അലിഞ്ഞും പോയിട്ടില്ലേ. അതറിഞ്ഞില്ല ചിക്കൻ അതിൻ്റെ അകത്ത് വന്ന് വീണത്, അതാണ്. ഇനി ഇതൊന്ന് വെള്ളം വറ്റട്ടെ കേട്ടോ. ഇതൊന്ന് അടച്ച് ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കാം. നല്ല വെള്ളം വറ്റി നല്ല മണവുമാണ് കേട്ടോ. നല്ല മണമൊക്കെ കിട്ടുന്നുണ്ട്. നല്ല മസാലയൊക്കെ ഇട്ടതല്ലേ. അപ്പം നല്ലൊരു ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ചിക്കൻ 65 ഒന്നുമല്ല.
എന്നാലും നല്ലൊരു ബിരിയാണിയാണ് കേട്ടോ. ചിക്കൻ കുറച്ച് പൊരിച്ചതും കൂടെ ആയതുകൊണ്ട് നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് അഭിപ്രായം പറയണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ ലൈക്ക് ചെയ്യാവുള്ളൂ, ഷെയർ ചെയ്യാവുള്ളൂ. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഇത് ഭയങ്കര മണവുമാണ് കേട്ടോ, നല്ല മണം അടിക്കുന്നുണ്ട്. അപ്പം ഈ മണമൊന്നും പോവാതെ നമുക്ക് ഇതിനെ ഒന്ന് അടച്ചു വയ്ക്കാം. Thank you.